മഹ്ശറയിൽ തനിയായോരേ, നുബുവ്വത്ത് പെരുത്തുള്ള നബിയോരേ, ഫളിലത്തും ഫസാഹത്തും മികച്ചോരേ, ശഫാഅത്ത് കനിയും റസൂലോരേ. മർഹബാ യാ നൂറൽ ഐനി, മർഹബാ യാ നൂറൽ ഹുസൈനി, മർഹബ മർഹബ.
പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. Mirza afsal younus Sakariya. അമ്മച്ചി കേട്ടോ, ക്രിസ്റ്റീന അമ്മച്ചി. ഈ അമ്മച്ചിയെ കുറിച്ച് ഞാൻ കഴിഞ്ഞ കൊല്ലം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ അമ്മച്ചി koduvally അങ്ങാടിയിൽ ഈ അമ്മച്ചി ചെരുപ്പ് നന്നാക്കി അങ്ങനെയല്ല ജോലിയാണ് ചെയ്യുന്നത് ഒരുപാട് വർഷമായിട്ട്. പക്ഷെ ഇന്ന് പ്രത്യേകത എന്താ വെച്ചാൽ ഈ അമ്മച്ചി എല്ലാ വർഷവും nabidinamത്തിന് മിഠായി വിതരണം ചെയ്യും. ഇന്നിപ്പോ സമയം കുറച്ച് ലേറ്റായി, റാലികളൊക്കെ പോയി കഴിഞ്ഞു. അപ്പൊ ഞാനിങ്ങനെ അമ്മച്ചിനെ തിരയുന്നതാണ്. അപ്പൊ ഞാനിങ്ങനെ പോകുമ്പോ ജസ്റ്റ് ഇവിടെ നിൽക്കണ കണ്ടോ. അപ്പൊ ഇതിലെ കുറച്ച് മിഠായി ഇതിലുണ്ട്. ഇതാ ഇതുണ്ടോ, ഇത് ഒരുപാട് വർഷമായിട്ട്. എന്തായാലും നമുക്ക് അമ്മച്ചിനെ പരിചയപ്പെടാം. ക്രിസ്റ്റീന അമ്മച്ചി.
അതെ,
അമ്മച്ചി ഏകദേശം എത്ര കൊല്ലായി nabidinamത്തിന് ഈ മിഠായി കൊടുക്കുന്നത്?
ഞാൻ 10-20 വർഷം കൊണ്ട്
20 വർഷമായിട്ട് ഈ koduvally അങ്ങാടിയിൽ nabidinam rally പോകുമ്പോ അതിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും ഈ അമ്മച്ചി മിഠായി കൊടുക്കുന്നുണ്ട് അല്ലേ?
കൊടുക്കുന്നു.
കൊടുക്കുന്നുണ്ട് അല്ലേ? അമ്മച്ചിക്ക് ഇപ്പൊ ആരൊക്കെ ഉണ്ട്?
എനിക്ക് ഇവിടെ ഈ കൊടുവള്ളിക്കാരേ ഉള്ളൂ.
അമ്മച്ചിക്ക് കൊടുവള്ളിക്കാരാണുള്ളത്.
അവരെ എനിക്ക് വളരെ ഇഷ്ടമാണ്.
കൊടുവള്ളിക്കാരെ വളരെ ഇഷ്ടമാണ്, കൊടുവള്ളിക്കാരാണുള്ളത്.
അത് ഇന്ന ജാതി ഇന്ന മതമൊന്നും ഇല്ല, എല്ലാവരും എനിക്ക് സമത്വം.
അതായത് ഇന്ന ജാതി ഇന്ന മതം ഒന്നുമില്ല, അമ്മച്ചിക്ക് എല്ലാം സമത്താണ്. അമ്മച്ചിക്ക് ഇപ്പൊ എത്ര വയസ്സായി?
എനിക്ക് 67.
67 വയസ്സാണ് അമ്മച്ചിക്കായിട്ടുള്ളത്. nabidinamത്തിന്റെ റാലി ഇങ്ങനെ പോകുന്നുണ്ട്, അതിന്റെ സൗണ്ടായിട്ട് കേൾക്കുന്നത്. പിന്നെ അമ്മച്ചി എവിടെയാണ് ഇപ്പൊ ജോലി ചെയ്യുന്നത്?
ഞാൻ ഇപ്പം കുറച്ച് നാളുകൊണ്ട് സുഖമില്ലാത്തതുകൊണ്ട് ജോലിക്കൊന്നും പോകുന്നില്ല. ചെരുപ്പ് പിന്നെ വളരെ ഇരിക്കുന്നില്ല. ഞാൻ പിന്നെ ഇവിടെ വന്ന് ഒരു ചെറിയ പോത്തിനെ വാങ്ങിച്ച് അതിനെ കൊണ്ടുള്ള ജീവിതം കഴിഞ്ഞു പോവാ.
പോത്തിനെ കൊണ്ടാ? അപ്പൊ ഇപ്പൊ ആ ചെയ്യുന്ന ചെരുപ്പ് ആ പരിപാടി ഇല്ല?
ഇപ്പൊ കുറച്ചുണ്ട്.
ആ
ആ സമയം കിട്ടുമ്പം പോയി ഇച്ചിരി ഇരിക്കും.
ആ
പിന്നെ ഇനിയിപ്പോ ഒരു പോത്തിനെ നോക്കാൻ അങ്ങനെ മനുഷ്യനാണെങ്കിൽ ഭക്ഷണം വിളിച്ചു കേൾക്കാം, ഇതൊക്കെ വിളിച്ചു കേൾക്കാനൊക്കൂലല്ലോ.
ആ ആ ആ
ആ അങ്ങനെ.
അപ്പൊ അമ്മച്ചി പറയുന്ന അമ്മച്ചി ഒരു പോത്തിനെ വാങ്ങിയിട്ട് പോത്തിനെ നോക്കുന്നുണ്ട്, അതിനെ തീറ്റി പോറ്റാണ്. പിന്നെ ബാക്കിയുള്ള സമയങ്ങളിൽ അമ്മച്ചി ചെരുപ്പ് കുത്താന്ന് പറഞ്ഞു. എന്തായാലും ഒരുപാട് സന്തോഷമായി. ഞാൻ ഈ അമ്മച്ചിനെ കാണാൻ വേണ്ടിയിട്ട് ഇന്ന് ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി സത്യം പറഞ്ഞല്ലോ വന്നതാണ്. പക്ഷെ ഞാൻ കണ്ടില്ല, ഞാൻ കുറച്ച് ലേറ്റായി പോയി. അപ്പൊ തിരിച്ചു പോണ സമയത്താണ് കണ്ടത്. അതാണ് ഓരോ നിമിത്തങ്ങൾ. എന്തായാലും അടുത്ത വർഷം ഇനി ഒരുപാട് വർഷം ഈ അമ്മച്ചിക്ക് ആയുസ് ഉണ്ടാകട്ടെ. ഇതുപോലെ nabidinam റാലിയിൽ പങ്കെടുക്കുന്ന കൊച്ചു കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും മിഠായി കൊടുക്കാനുള്ള ഒരു ഭാഗ്യം, ഒരു തുണയും അമ്മച്ചിക്ക് കിട്ടട്ടെ. ഒരു മിഠായി തരും മതി. ഒരുപാട് സന്തോഷം അമ്മച്ചി. ഇനി അമ്മച്ചി ഒരു ഷെയ്ക്കാൻ്റെ കൂടി.
അപ്പൊ അമ്മച്ചിനോട് ഞാൻ കുറച്ച് നേരത്തെ വീഡിയോ എടുത്ത സമയത്ത് ചോദിച്ചു എത്ര രൂപയുടെ മിഠായി വാങ്ങി. അപ്പൊ അമ്മച്ചിനോട് ഒരു 7000 രൂപയുടെ മിഠായിന്ന്. ഇപ്പൊ വീണ്ടും ഞാനിവിടെ മാർക്കറ്റിൽ വന്നപ്പോൾ അമ്മച്ചി മിഠായി കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് മിഠായി കുറവായിരുന്നു. അതവിടെ ഉണ്ട് കേട്ടോ. അമ്മച്ചി പിന്നെയും മിഠായി വാങ്ങിയോ?
ഞാൻ വീണ്ടും വാങ്ങിച്ചു.
എത്ര റുപ്യന്റെ?
1000.
1000 റുപ്യ. അപ്പൊ 8000 അല്ലേ?
ആ.
8000. അപ്പൊ അമ്മച്ചി വാങ്ങിയ മിഠായി കഴിഞ്ഞപ്പോ രണ്ടാമത് വീണ്ടും 1000 റുപ്യന്റെ മിഠായി വാങ്ങി കൊടുക്കുകയാണ്. അപ്പൊ അതൊക്കെ എന്താ പറയാ, ആ ഒരു മനസ്സ്, ആ ഒരു നന്മ, ഈ ഒരു വയസ്സിലും ഈ ഒരു എന്താ, അതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഒരുപാട് പൈസ കയ്യിലുണ്ടായിട്ട് നബിദിനാണെങ്കിലും ഇനിയിപ്പോ മറ്റുള്ള എന്ത് പ്രോഗ്രാം, എന്ത് വിശേഷങ്ങളാണെങ്കിലും ആഘോഷമാണെങ്കിലും ഒരു രൂപ അവനവന് വേണ്ടപ്പെട്ടവർക്കോ നാട്ടുകാർക്കോ സുഹൃത്തുക്കോ കൊടുക്കാത്ത ഒരുപാട് പേര് നമ്മളെ മുന്നിലുണ്ട്. ഇല്ല എന്നൊന്നും പറയാൻ പറ്റില്ല, കൊടുക്കുന്നവർ ധാരാളമുണ്ട്. പക്ഷെ ഇതൊക്കെ എന്താണ് കണ്ടുപഠിക്കേണ്ട ഒരു മാതൃകയാണ്. എന്തായാലും ഒരുപാട് സന്തോഷം അമ്മച്ചി. എല്ലാവരോടും എന്താ പറയല്ലേ അമ്മച്ചിക്ക്? വേറെന്താ പറയല്ലേ?
എനിക്ക് എല്ലാവരോടും എനിക്കിഷ്ടമാണ്.
ആ.
കൊടുവള്ളിക്കാരടുത്ത് അതേ സമയത്ത് എന്റെ സ്വന്തക്കാരൊന്നും എനിക്കിഷ്ടമല്ല.
ആ, അതെന്താ അതെന്താ?
എല്ലാം കൊടുവള്ളിക്കാരെ എനിക്കിഷ്ടം.
ആ.
എന്റെ ആപത്തിനും സമ്പത്തിനും എന്നെ അന്വേഷിക്കുന്നതും അവരാ, ഈ കൊടുവള്ളിക്കാർ.
ആ. ആ.
അതുകൊണ്ട് എനിക്ക് അവരോടാ ഇഷ്ടം.
ആ.
എന്തെങ്കിലും ഓടി വരും, എന്താന്ന് ചോദിക്കും. എനിക്ക് അതൊക്കെ ഒരു മനസ്സിനൊരു ആനന്ദം. എനിക്ക് വലിയൊരു ഇഷ്ടത്തിലായി ഞാൻ ജീവിക്കുന്നത്. അവരെ കരുതിയാ പോവാതെ നാട്ടിൽ പോവാതെ ഇരിക്കുന്നത്.
ഓക്കെ.